അഴിമതി അഴിമതി കൊണ്ട് കൂത്തരങ്ങായി മാറിയിട്ടുണ്ട് ഈ നഗരസഭ ഓഫീസ്. നിരവധി നിരവധി അഴിമതികളുടെ കഥകൾ, യഥാ യാഥാർത്ഥ്യങ്ങൾ കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രിയങ്കരനായിട്ടുള്ള കൗൺസിലർമാര് ഇവിടെ എടുത്തു കാട്ടിക്കൊണ്ട്, സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് തിരുവനന്തപുരത്തിന്റെ പൊതുസമൂഹത്തിന് തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. കഴിഞ്ഞ കുറെ കാലം കൊണ്ട് നടക്കുന്ന, മേയറുടെ നേതൃത്വത്തിൽ നടക്കുന്ന, പാർട്ടിക്ക് വേണ്ടി നടക്കുന്ന അഴിമതികൾ. ഈ കോർപ്പറേഷൻ എന്ന ഈ പരിപാവനമായിട്ടുള്ള ഈ കോർപ്പറേഷനെ പണമുണ്ടാക്കുന്ന കറവ പശുവായി മാറ്റിയിരിക്കുന്നു എൽ ഡി എഫിന്റെ ഭരണസമിതി ഈ നാലര വർഷക്കാലം. ഈ തിരുവനന്തപുരം നഗരം എന്ന് പറയുന്ന ഈ പുണ്യമായ നഗരത്തിനെ, പൈതൃകമുള്ള ഈ നഗരത്തിനെ അഴിമതിയിലെ കൂത്തരക്കായി മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് നൂറ് ശതമാനം ഉത്തരവാദി സി പി എം ആണ്, സി പി എമ്മിന്റെ സഖാക്കന്മാരാണ് എന്നിവിടെ ഉറക്കെ പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എന്താണ് പാർട്ടി ഫണ്ടിലേക്ക് സ്വന്തം കീശ വീർപ്പിക്കുവാൻ വേണ്ടിയുള്ള ഒരു സ്ഥാപനമായി, ഒരു സ്വകാര്യ സ്ഥാപനമായി സി പി എം കോർപ്പറേഷനെ മാറ്റിയിട്ടുണ്ട്.
ഈ നമുക്കറിയാം, ഇപ്പോൾ അവസാനം വരുന്ന കാര്യം എന്താ? അനധികൃത നിയമനം. കഴിഞ്ഞ രണ്ട് വർഷക്കാലത്തിന് രണ്ട് വർഷത്തിന് മുമ്പ് ഇതുപോലെ അനധികൃത നിയമനത്തിന് വേണ്ടി മേയർ സഖാവേ സഖാവ് ആനാവൂർ നാഗപ്പൻ എഴുതിയത്, സഖാവേ ഇവിടെ നൂറ്റി എൺപതോളം വരുന്ന ആൾക്കാരെ എടുക്കാനുണ്ട്, സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ലിസ്റ്റ് തരണമെന്ന് ഓപ്പൺ ആയിട്ട് ലെറ്റർ പേഡില്, മേയറുടെ ലെറ്റർ പേഡില്, മനസ്സിലാക്കണം, ഔദ്യോഗികമായിട്ടുള്ള മേയറുടെ ലെറ്റർ പേഡിൽ സഖാവ് എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു ലിസ്റ്റ് ചോദിച്ചുകൊണ്ടൊരു കത്ത് പുറത്തു വന്നു. ആ കത്തിന്റെ പേരിൽ ഒരു അന്വേഷണങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞ അന്വേഷണം പോലീസ് സ്റ്റോപ്പാക്കിയിരിക്കുന്നു. ഇപ്പോഴെന്താ? ഇപ്പോൾ അനധികൃത നിയമനം രണ്ടാം ഘട്ടത്തിലേക്ക് മൂന്നാം ഘട്ടത്തിലേക്ക് മാറിയിരിക്കുന്നു.
ഈ അനധികൃത നിയമ നിയമ- നിയമനത്തോട് ശക്തമായി തന്നെ പ്രതിഷേധിക്കാൻ ആ, ക- ഇനി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നെ bjp തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ എന്താണ് പറയാനുള്ളത്? ഇനി ഇനി പറയാ
അനധികൃത നിയമനം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അനധികൃത നിയമനം എന്ന് പറയുന്നത് കഴിഞ്ഞ നാലര വർഷക്കാലം കൊണ്ട് തുടങ്ങിയതുമല്ല. കഴിഞ്ഞ നാൽപ്പത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് തുടങ്ങിയ സമീപനമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഗുരുതരമായ ഒരു ഒരു ആരോപണം, ആരോപണമല്ല സത്യം എന്ന് പറയുന്ന bjp പറയുവാൻ ആഗ്രഹിക്കുന്നത്, അപ്പോയിന്റ്മെന്റ് ഓർഡർ ഇന്ന് രാവിലെ മുതൽ കൊടുത്തു തുടങ്ങിയിരിക്കുന്നു. കൗൺസിലിന്റെ തലയ്ക്ക് തലേ ദിവസം ഈ അപ്പോയിന്റ്മെന്റ് ഓർഡറുകൾ പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ആലോചിക്കണേ, ഒരു സത്യപ്രതിജ്ഞാ ലംഘനം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ഒരു സ്വജനപക്ഷപാതമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. സി പി എമ്മിന്റെ ബന്ധുക്കളെയും അവരുടെ ഉറ്റ പാർട്ടി അനുയായികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ലിസ്റ്റാണിത്. ആ ലിസ്റ്റ് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും. കവിത എന്ന് പറയുന്നത് ആരാണ്? ഒരു കൗൺസിലർ. ആ കൗൺസിലറിന്റെ ലിസ്റ്റ് ഇതിൽ പെടുത്തിയിരിക്കുന്നു. കൗൺസിലറിന്റെ നാൽപ്പത്തി ഒൻപതിനും അൻപതിനും ഇടയ്ക്ക് പ്രായമുള്ള നിരവധി നിരവധി ഉദ്യോഗാർത്ഥികൾ ഈ കാലമത്രയും എംപ്ലോയ്മെന്റ് രജിസ്റ്റർ ചെയ്തിട്ട് തൊഴിൽ കിട്ടുവാൻ വേണ്ടി കാത്തു നിൽക്കുമ്പോൾ മുപ്പതിനും നാൽപ്പതിനും ഇടയ്ക്ക് പ്രായമുള്ളവരെ ഇവർ തിരികെ കയറ്റിയിരിക്കുന്നു. ഈ പറയുന്ന ഈ എംപ്ലോയ്മെന്റിൽ കത്ത് അയക്കണം. അറിയാലോ, എംപ്ലോയ്മെന്റിൽ ഇവിടെ നിന്ന് വേക്കൻസികൾ വരുന്ന സമയത്ത് കത്തെഴുതുന്ന സമയത്ത് ആ എംപ്ലോയ്മെന്റിൽ നിന്നും കത്തുകൾ അയക്കണം. ആ കത്തുകൾ അയക്കുന്നത് ആർക്കയച്ചിട്ടുണ്ട്? പല ഉദ്യോഗാർത്ഥികൾക്ക് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ നടക്കുന്നത് അറിഞ്ഞിട്ടില്ല. പല പ്രായം ചെന്ന ആൾക്കാർക്ക് ഈ ഇന്റർവ്യൂവുമായി ഇന്റർവ്യൂ നടത്തുന്ന വിഷയം അറിഞ്ഞിട്ടില്ല. നിങ്ങൾ നാൽപ്പത്തെട്ട് അമ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഇല്ല, അമ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. നോക്കണേ, സ്കിൽ ടെസ്റ്റ് പോലും സ്കിൽ ടെസ്റ്റ് പോലും പങ്കെടുക്കാത്ത ഉദ്യോഗാർത്ഥികൾ ഇതിൽ കടന്നുകൂടിയിരിക്കുന്നു.
ശക്തമായ പ്രതിഷേധങ്ങളോട് മുന്നോ- ഇനി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അതെ അതെ രണ്ട് ആ ലാസ്റ്റ് കൗൺസിൽ യോഗത്തിൽ നടന്നതിന് ശേഷം പിന്നീട് നമ്മൾ പിന്നോട്ട് മാറാൻ തീരുമാനിച്ചിട്ടില്ല.
ഇത് എന്തായാലും ഈ ലിസ്റ്റ് റദ്ദാക്കിയേ പറ്റുള്ളൂ. അത്രയും മാത്രം ബ്രാഞ്ച് സെക്രട്ടറിമാരുൾപ്പെടെയുള്ള കൗൺസിലർ, ശരിക്കും പറഞ്ഞാൽ കഴക്കൂട്ടം കൗൺസിലർ രാജിവെച്ച് പുറത്തു പോകേണ്ട സത്യപ്രതിജ്ഞാ ലംഘനമാണ് മേയറടക്കമുള്ളവർ ചെയ്തേക്കുന്നത്. സ്വന്തക്കാരെയോ ബന്ധക്കാരെയോ അല്ലെങ്കിൽ സ്വന്തം താല്പര്യങ്ങൾക്കൊന്നും പ്രാധാന്യം കൊടുക്കാതെ എല്ലാവരെയും ഒന്നായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ സത്യ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ സംഭവിച്ചേക്കുന്നത് സത്യപ്രതിജ്ഞ ലംഘനം തന്നെയാണ്. നേരെ തിരിച്ചാണ്. എന്താണോ സത്യപ്രതിജ്ഞ ചെയ്തത് അതിന് നേരെ വിപരീതമായിട്ടാണ് ചെയ്തേക്കുന്നത്.
ഈ അനധികൃത നിയമനത്തിന് ഇനിയും ശക്തമായി തന്നെ പ്രതിഷേധിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഒരു കാരണവശാലും ഈ ലിസ്റ്റ് അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല. എന്ത് തോന്നിയാസം അവർ കാണിച്ചിരിക്കുന്നത്? സി പി എമ്മിന്റെ കൗൺസിലർ ഉൾപ്പെടെയുള്ളവർ ഇന്റർവ്യൂ നടത്തിയിട്ട് അതേ കൗൺസിലർ കയറി അവിടെ ജോലി കൊടുത്തിരിക്കുകയാണ്. അൻപത്തി ആറ് പേരുടെ ലിസ്റ്റ് പുറത്തു വന്നതിൽ തൊണ്ണൂറ് ശതമാനവും സി പി എം നേതാക്കളോ അവരുടെ കൗൺസിലർമാരോ പാർട്ടി പ്രവർത്തകരോ അവരുടെ മക്കളൊക്കെ ബന്ധുക്കളോ ഒക്കെയാണ്. ഇവരാണ് ഇവിടെ ഇവിടെ ഇവരിൽ നിന്നാണ് താൽക്കാലിക ജീവനക്കാരായതുകൊണ്ട് നഗരം വൃത്തിയാക്കുക ഇങ്ങനെയുള്ള ജോലികൾ പ്രതീക്ഷിക്കുന്നത്. ഇവരാണ് ആ ജോലികൾ ചെയ്യേണ്ടത്. ഇവർക്ക് ഇരുപത്തി അയ്യായിരം ഇരുപത്തി ആറായിരം രൂപയാണ് എല്ലാ അലവൻസ് ഉൾപ്പെടെ ശമ്പളം വരുന്നത് ഓരോ മാസവും. ഒരു പക്ഷേ ഭാവിയിൽ ഇവർ സ്ഥിരപ്പെട്ടേക്കാം, അപ്പോൾ പെൻഷൻ ഉൾപ്പെടെ കിട്ടും. അപ്പോൾ പാർട്ടിക്കാരെ തിരി ഇങ്ങനെ തിരികെ കയറ്റി തിരികെ കയറ്റി ഒരു രണ്ടായിരത്തോളം പേർ ഈ കോർപ്പറേഷൻ ഓരോ കാലഘട്ടങ്ങളിലും സി പി എം നിയമിച്ച രണ്ടായിരത്തോളം പാർട്ടി പ്രവർത്തകർ ഈ കോർപ്പറേഷനിലുണ്ട്. ഇവർ ഒരു പണിയും എടുക്കില്ല. രാവിലെ വന്നിട്ട് ഒപ്പിട്ടതിന് ശേഷം ഇവർ പാർട്ടി ഓഫീസിലേക്ക് പോകും, പാർട്ടിയുടെ ജോലിയാണ് ചെയ്യുന്നത്. പിന്നെ മറ്റുള്ള പാർട്ടിക്കാരെ തല്ലാൻ പോവുക, ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. പാർട്ടി പണിയല്ല ഒന്നും ചെയ്യില്ല, കോർപ്പറേഷനിലെ പണികൾ ചെയ്യില്ല. എന്നാൽ മാസം ഇരുപത്തി അയ്യായിരം രൂപയുള്ള ശമ്പളം വാങ്ങും. ഒരു കാരണവശാലും ഞങ്ങൾ ലിസ്റ്റ് അനുവദിക്കില്ല. കഴക്കൂട്ടം കൗൺസിലർ കവിത എങ്ങനെ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്ന് സി പി എം നേതൃത്വം മേയറും പറയണം.
തിരുവനന്തപുരം നഗരസഭയിൽ നടക്കുന്ന അനധികൃത നിയമനത്തിനെതിരെയാണ് ഈ ശക്തമായ പ്രതിഷേധം bjp നടത്തുന്നത്. ഇനിയും ഇതിൽ ഒരു ഒരു മറുപടി മേയർ ആര്യ രാജേന്ദ്രൻ നൽകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ശക്തമായി തന്നെ ഈ വരുന്ന പത്തൊൻപതാം തീയതി ഇനിയും രാവിലെ മുതൽ വൈകുന്നേരം വരെ സത്യാഗ്രഹം ഇരിക്കുമെന്ന കർശനമായ പ്രതിഷേധമായിട്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയൊക്കെ കിട്ടേണ്ട ജോലികളാണ്, പാവങ്ങൾക്ക് കിട്ടേണ്ട ജോലികളാണ് ഇന്ന് സഖാക്കൾക്ക് വേണ്ടി മാത്രം അല്ലെങ്കിൽ സി പി എമ്മിനകത്തുള്ളവർക്ക് വേണ്ടി മാത്രം ഈ തൊഴിലവസരങ്ങൾ മുന്നോട്ട് പോകുന്നത്, തൊഴിലവസരങ്ങൾ നൽകുന്നത്. അപ്പൊ ഇതിനെതിരായി തന്നെയാണ് ശക്തമായി bjp ഇനി വരും ദിവസങ്ങളിൽ പ്രതിഷേധിക്കുമെന്ന് അറിയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ ആർ എസ് അഭിരാമിനൊപ്പം സാന്ദ്ര, Tatwamayi News.